അരിമുളകൊക്കെ ചുവന്നു പൊട്ടിച്ചെടുക്കണം അതൊക്കെ. അപ്പോൾ ഞാൻ ഇന്ന് വേറൊരു പണിയിലാണ്. കുറച്ച് നാളികേരം പൊട്ടിച്ച് വെച്ചിട്ട് കുറച്ച് ദിവസമായി. മഴ കാരണം ഉണക്കാനിടാനൊന്നും പറ്റിയില്ല. പൊട്ടിച്ച് വെച്ച നാളികേരം കേട്ടോ. മഴ ഏതോ നിറയുണ്ട്. മത്തൻ്റെ വള്ളി ഇതാ അതിൻ്റെ മേലെ വിട്ടതൊക്കെ ഒരു ചാക്കുണ്ട്. ബാക്കി ഇതും കൂടിയാണ് പൊട്ടിച്ചെടുക്കട്ടെ. കുറച്ച് അവിടെ നിന്നൊക്കെ ഒന്ന് കിട്ടിയാണെന്ന് കുറച്ച് വെയിലുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പം ഇതൊക്കെ ഒന്ന് മില്ലിൽ കൊണ്ടുപോയി കൊടുക്കട്ടെ. ഇതൊന്ന് ഉണക്കാൻ വെക്കട്ടെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് പൊളിച്ചെടുക്കട്ടെ കേട്ടോ. കുറച്ച് കൊട്ടത്തേങ്ങയും കൂടി ഉണ്ട്. നല്ല വെയിലാണ്. രാത്രിയൊക്കെ മഴ പെയ്തിരുന്നു. ഇപ്പോൾ നല്ല വെയിലുണ്ട്. ഇതൊന്ന് കൊണ്ടുപോയി കൊടുത്താലേ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കിട്ടും. വെട്ടിയിടുകയാണെങ്കിലൊക്കെ നല്ലത് തന്നെയാണ്. പിന്നെ ഇത് ഇങ്ങനെ മടി എന്തോ ഇട്ട് ഇതിനൊന്നും സമയമില്ല. എപ്പോഴാ മഴ പെയ്യാ പറയാൻ പറ്റില്ല. എണ്ണ കുറച്ചുണ്ട്, എന്നാലും അവിടെ അങ്ങനെ ഉണക്കണ സിസ്റ്റം ഉണ്ട്. കുറേ നേരം ഇട്ടോ കിളിയോട് ഇങ്ങനെ പറക്കണ്. എന്താ നോക്കിയപ്പോ ഒരു എന്താന്ന് ക്ലിയർ ആയില്ല. ആ വലിയ ഒരു പരുന്ത് അതിനിട്ട് ഓടിക്കണോ. ആ പക്ഷെ ഇങ്ങോട്ട് തന്നെ വന്നത് ആണോ നോക്കട്ടെ. പരുന്തന്നെ തോന്നുന്നുണ്ട്. നല്ല ചുവപ്പ് കളറിലാണ്. എന്താന്ന് മനസ്സിലായില്ല. അതിനെന്തോ പാറാനെന്തോ പ്രശ്നമുണ്ടോ? എല്ലാ കിളികളും കൂടി ഓടിക്കണ്ട്. അതിനെ അങ്ങോട്ട് വന്നത് കണ്ടില്ല. ദേ ഈ കണ്ടത്തിലുണ്ട്, താഴെ ഉണ്ട്. എല്ലാ കിളികളും കൂടി എൻ്റെ പിന്നാലെ ഉണ്ട്. ഇവിടെ താഴേക്ക് ഇറങ്ങാനും പേടിയാ. മലമ്പാമ്പിനെ കണ്ടോണ്ട് അതാ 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 ഇങ്ങനെ പാറുന്നുണ്ട്. അതിനെവിടെ ഇരിക്കാൻ കൊടുക്കണില്ല വേറെ കിളിയോള്. ഇവിടെ ഇപ്പം അത് ചെറിയ കിളികളാണ് അതിനെ ഓടിക്കണത്. പിന്നെ മേ അതാ പാറുന്നു. എന്താ സംഭവം എന്ന് അറിയണില്ല. പരുന്തിൻ്റെ പോലെ തന്നെ തോന്നുന്നത്. എന്താണ് സംഭവം? അവൻ്റെ പിന്നാലെയാണ് വേറെ കിളികൾ. അപ്പോൾ അതത്ര കൊപ്ര കിട്ടിട്ടോ. കൊപ്ര ചിലതൊക്കെ കൊപ്രയുണ്ട്, ചിലത് ഞാൻ അവിടെ എടുത്ത് വെച്ച നാളികേരം ഉണ്ടായിരുന്നു. കൊപ്രയൊക്കെ ഒന്ന് ഇതാ ഒന്ന് പൊളിച്ചത് ഇതൊക്കെയാണ്. ഇതൊക്കെ ഒന്ന് നല്ല ഉണങ്ങിയ ചകിരി കിട്ടിയിട്ടുണ്ട്. കുറച്ച് അത് എടുത്ത് വെക്കട്ടെ. എന്തായാലും കുറച്ച് വെള്ളം ചൂടാക്കണം. ഇത് ഈ കവറിക്കിടാം.
വെട്ടി ഉണക്കലൊക്കെ. അപ്പോൾ രണ്ട് ചാക്ക് കേട്ടോ, ഒക്കെ ഒന്ന് മില്ലിൽ കൊണ്ടുപോയി കൊടുക്കട്ടെ. നല്ല ഉണങ്ങിയ ചകിരിയാണ്, അപ്പോൾ ഒക്കെ ഒന്ന് ചാക്കിലാക്കി വെക്കട്ടെ. ഇതൊക്കെ ചാക്കിലാക്കി വെച്ചിട്ടില്ലെങ്കിൽ മഴ പെയ്തത് നനയും. ചാക്ക് ചകിരിയും കിട്ടിട്ടോ. ഇപ്പോൾ തൊടിയിൽക്കേ പശുക്കളെ മാറ്റിക്കെട്ടാൻ പോകണം. അപ്പോൾ അവരൊന്ന് മാറ്റിക്കെട്ടാൻ പോണതിന് മുന്നേ ഇത്തിരി വെള്ളം കൂടി വെച്ചിട്ട് പോട്ടെ. എന്നാൽ പിന്നെ നമുക്ക് അവരതൊക്കെ ചെയ്തു വന്നിട്ട് അങ്ങനെ കുളിച്ചിട്ട് അങ്ങോട്ട് പോവാലോ, ആട്ടാൻ കൊടുക്കാൻ പോവാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എന്തായാലും വെള്ളം അപ്പോഴേക്ക് ചൂടാവും. ഞാനതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്ക് വെള്ളം ചൂടായിക്കോളും. ഇങ്ങനെ അടുപ്പത്ത് വെള്ളം വെച്ചിട്ടോ, അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ചൂടാകുമ്പോഴേക്ക് വെള്ളം ചൂടായി കഴിഞ്ഞാൽ കുറച്ച് നെല്ലിക്ക ഉണ്ട്, അപ്പോൾ അത് അതിൻ്റെ മേലെ വെക്കാം. വെള്ളം ചൂടായി കഴിഞ്ഞാൽ ഇതിൽ കുറച്ച് കല്ലുപ്പ് ഇട്ടിട്ടുണ്ട്, മഞ്ഞൾ പൊടി ഇട്ടിട്ട് ഒന്നുകൂടി വേവിച്ചെടുക്കണം. വെള്ളം ചൂടായി കഴിഞ്ഞാൽ അത് വെക്കാം അടുപ്പത്ത്. നല്ല ഉണങ്ങിയ ചകിരി ഉണ്ടെങ്കിൽ അതന്നെ മതി, കത്തിക്കോളും. അങ്ങനെ വെയിൽ പോയി, മഴ ഒന്നിങ്ങനെ ചെറുതായിട്ട് പെയ്തു, മഴക്കാറ് മൂടി. ഇനി ഇവരൊന്ന് മാറ്റി കെട്ടാന്നാ വിചാരിച്ചത്, അപ്പം ഇനി സമയമല്ല. അപ്പോൾ അവരൊക്കെ ഒന്നിനെ അഴിച്ച് കൊണ്ടുപോയിട്ട് തൊഴുത്തിൽ കെട്ടിട്ട് എന്നിട്ട് മില്ലി പോണത്. അല്ലെങ്കിൽ പിന്നെ വരാൻ ഇരുട്ടായാൽ ബുദ്ധിമുട്ടാവും, റോഡ് ബ്ലോക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കുടുങ്ങും. മതി. ഒരു ചാക്കും കൂടി ഉണ്ട് കന്നാസ്. മില്ലിക്ക് പോവാണ്. അപ്പൊ നമ്മളിതാ കൊപ്പരൊക്കെ വെച്ചു. പക്ഷെ അതിന്റെ മുന്നേ നമുക്ക് ചുങ്കം വരെ ഒന്ന് പോവാണ്ട്. ഒരു കൊറിയർ ഏൽപ്പിച്ചതേ പെരിന്തൽമണ്ണ വരുന്നതിന് പകരം ചുങ്കത്താണ് വന്നിട്ടുള്ളത്. അപ്പൊ അവിടെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ മില്ലിൽ ഇത് വെക്കണം. തുറക്കട്ടെ, അവിടെ വേഗം തുണ്ടെടുക്കാനും. അത് ഞാൻ തിരിച്ചു വരുമ്പോൾ എടുക്കാൻ ഗേറ്റ്. ഈ ഗേറ്റിന്റെ മുന്നിൽ തന്നെ ആരാ വണ്ടി നിർത്തിക്കണത്? ഗേറ്റ് തുറക്കട്ടെ. ഗേറ്റിന്റെ മുന്നിൽ തന്നെ ഒരു വണ്ടിയാണല്ലോ. വണ്ടി ആ എങ്ങനെ ഇപ്പൊ വണ്ടി എടുക്കുക? അതിന്റെ ഉള്ളിൽ കൂടി ഇതാ നിങ്ങൾ സൈഡ് ഇങ്ങോട്ട് നിർത്തുവോ? എനിക്ക് കാർ എടുക്കാണ്ട് അവിടുന്ന്. അതിൽ അതിന്റെ ഉള്ളിൽ കൂടി ഞാൻ പോകുമ്പോ ഏതുമേലും തട്ടും ആള്. അല്ലെങ്കിൽ അത് മാറ്റിയാ മതി. ഏതേലും ഒന്ന് മാറ്റി തന്നാ മതി. ഏതേലും ഒന്ന് മാറ്റിയാ മതി.
പുറത്തുനിന്ന് നല്ല കാറ്റുണ്ടാവും. അപ്പൊ നമുക്ക് ആദ്യം കൊറിയറിന്റെ ഡ്രസ്സ് ഒന്ന് മേടിച്ചിട്ട് വരും. നല്ല പണി കിട്ടി നമുക്ക്.
ഞാനൊരു ഉം ഞാന് പെരുന്നാൾക്ക് ഡ്രസ്സ് ഓർഡർ ചെയ്താ, പക്ഷെ അത് ചുങ്കത്താ വന്നത്.
ചുങ്കത്ത് ചുങ്കത്ത് കൊണ്ടുപോകും.
പെരിന്തൽമണ്ണ വരുന്ന കരുതിയത്.
ചുങ്കം കൊറിയർ ഓഫീസിക്ക് പോണം പനി. അതന്നെ അതിന്റെ നേരെ മില്ലിക്ക് പോണേന് ആദ്യം അവിടെ പോയി കൊറിയർ ബാഗ് ഒക്കെ വെച്ചില്ല എല്ലാതും.
എല്ലാം ഉണ്ട്. ആരാ സ്കൂട്ടറാണോ നിർത്തിയെന്ന്?
അതവിടെ പ്ലംബിങ്ങിന്റെ പണി നടക്കുന്നുണ്ട്. ഒക്കെ മണ്ണ് പോയിട്ടാണെങ്കിലോ ഉള്ള ഇടങ്ങാറ്. ഉം. കുറച്ചും കൂടി നേരത്തെ ഇറങ്ങിയാൽ മതി. ലോ കോളേജ് ഇതാ
ലോ കോളേജ് ഗൈസ്. ഇതാണ് ഞാൻ പണ്ട് പഠിച്ച സ്കൂൾ, ഉമ്മ വർക്ക് ചെയ്ത സ്കൂളെ.
എന്റെ ജീവിതത്തിന്റെ വലിയൊരു ഭാഗം പോയ സ്ഥാപനം
ഞാൻ നടക്കാൻ പഠിച്ച സ്കൂൾ അമ്മ.
Residency auditorium.
ഇവിടുത്തെ പെരിന്തൽമണ്ണത്തെ മീൻ മാർക്കറ്റ് അല്ലേ? പെരിന്തൽമണ്ണത്തല്ലല്ലോ, എവിടുത്തെ മീൻ മാർക്കറ്റ്?
ആ പെരിന്തൽമണ്ണേന്റെ തന്നെയാണ്, പക്ഷെ അത് ഇവിടെയാണ്.
ആ
ഇതിനിപ്പോ ഇപ്പൊ തിരക്കില്ലെന്ന് തിരക്കില്ലല്ലോ. ഇല്ല കണ്ടോ കാലി കിടക്കണ എന്താ ഒരു കവറ് വീണ് കിടക്കണ റോട്ടില്. മീന് കുറച്ചുള്ളൂ, തിരക്ക് കുറവാ. മാങ്ങല വല്ലാത്തൊരു ഇതായി പോയില്ലേ നമുക്ക് പെരിന്തൽമണ്ണ വരായിരുന്നത്.
ഉം
നമ്മള് വലമ്പൂര് പോസ്റ്റ് നിന്ന് കൊടുത്തപ്പോഴേ ഒരു നേരെ വിട്ടത് ഇങ്ങോട്ടായി പോയി. ഇപ്പൊ എത്ര ദൂരെ വരേണ്ടത്, നേരിട്ട് പോയി വാങ്ങണ പ്രയാസമായി പോയി. നല്ല വാടക വെള്ളം കയറി കിടക്കും. ചുങ്കം ജംഗ്ഷനാണ്. വണ്ടി പറിക്കാനും സൗകര്യമല്ല, അവിടെ സൈഡാക്കിയിരിക്കും. അവിടെ തട്ടുകട കാണാണ്ട് അവിടെ നിന്ന് എന്തെങ്കിലും മേടിച്ചിട്ട് പോട്ടെ. പിന്നെ മുന്നിലൂടെ പോകുന്നു.
ഇറങ്ങി നോക്കിയാലോ? ആ ഹഷ്മിന്റെ ഫോട്ടോ ഉണ്ടല്ലോ മുന്നിൽ തന്നെ.
ലോ കോളേജ്, പുതിയ ലോ കോളേജ് അടിപൊളിയല്ലേ? ലോ കോളേജ്
എടുക്കാൻ പറഞ്ഞോ?
ആഗ്രഹമായിരുന്നല്ലോ ഒരു അഡ്വക്കേറ്റ് ആവണമെന്നുള്ളത് എന്നത്തെ ഒരു ആഗ്രഹമായിരുന്നു. നല്ലൊരു ആഗ്രഹമാണത്. ആവൂലെന്ന് പറയാനൊന്നും പറ്റില്ല. എങ്ങട്ടാ വരുന്ന മോനെ, ഓൻ എങ്ങട്ടാ വരുന്നെന്ന് എനിക്കെന്നെ അറിഞ്ഞൂടാ.
എങ്ങട്ടാ ബസ്സാരം കേറി വരുന്നു? വീഡിയോ സഹിതം കിട്ടിക്കണു, കൊണ്ടിട്ട് കേസ് കൊടുക്കാം.
വീഡിയോ ഇട്ടിക്കണോ എന്റെ?
ആ
ഓൻ എങ്ങട്ടാ നെഞ്ചത്ത് കൊണ്ടുവരുന്നത് വണ്ടി എടുത്തുക്കണേ ഈ വീഡിയോ.
അപ്പൊ വീഡിയോ ഓണാണ്.
ഓന്റെ കൊണ്ടല്ലോ നേരെ. ഇത് വേറൊരു കോളേജ്. അത് അങ്ങനെ തന്നെ
ഫുൾ ടാങ്ക് ആക്കിട്ടാലോ?
കൊറേ അധികം അടിച്ചിടാൻ നല്ലത്. ചെറിയ ചെറിയ പീസൊക്കെ അടിച്ചാല് എണ്ണ പെട്ടെന്ന് ഇതാവും.
എന്നാ ഫുൾ ടാങ്ക് അടിക്കപ്പോ
ഇനിയിപ്പൊ ഫുൾ തന്നെയാണ് എവിടെ യാത്ര.
എന്നൊരു പ്രത്യേകത
ആകാശം വെയിലും മഴക്കാറും എല്ലാം കൂടിയാണ്. അപ്പൊ നമ്മളെ നാടിന്റെ അവിടെ എത്തി. പക്ഷെ നമ്മള് നേരെ മില്ലിലേക്ക് പോവാണ്. ഇതാണ് മാനത്ത് മംഗലം. നമുക്ക് ഈ റോഡിനെ തിരിയണം അല്ലേ? ആ റോഡിന് അങ്ങനെ പോയാ നല്ല
കേട്ടോ. अच्छा लगेगा हमारा मिट्टी पर
ഏതാണ് ആഫ്രിക്കൻ ലവ് ബേർഡ്സ് ഇവിടെ? ഇതെന്താ സംഭവം?
അത് പൈനാപ്പിൾ കൊള്ളോട്ടെന്ന് പറയും.
ഇണങ്ങുന്നത് ഏതായിരുന്നു വാട്ടർ
കൈയിട്ട് വളർത്തിയാലോ? അതിപ്പോ ഒരു ഒരു മാസം കൊണ്ട് അതിന്റെ കുട്ടികളൊക്കെ ആവും.
മറ്റേന്റെ അല്ലേ?
സണ്ണിന്റെ
അതെത്ര വില സൺകോണിയറിന്റെ കുട്ടിക്ക്?
ആഹാ,
മൂന്നഞ്ഞൂറ്.
നമ്മള് വരുന്ന വഴിക്ക് ഇങ്ങനെ കയറിയതാ ചെറിയ പെറ്റ് ഷോപ്പ് കണ്ടപ്പോ.
ആഫ്രിക്കൻ എടുക്കല്ലേ? ആഫ്രിക്കൻ എത്ര ജോലിക്ക്?
അത് മൂന്നഞ്ഞൂറ് വരുന്നുണ്ട്.
ഇതിനോ മൂന്നേ അഞ്ഞൂറോ?
കയർ ഡി എൻ എടുത്ത് കഴിഞ്ഞത് അതിന്റെ റേറ്റ് കൂടും.
നമ്മളെത്ര?
ആ അറ്റത്തേക്ക് നോക്കി നോക്ക്, അതിന്റെ ഡി എൻ എ കഴിഞ്ഞിട്ടില്ല. ആ ആ ആ പീസ് ആയിരം ഉള്ളൂ.
ഇതിനോ ഇതിനോ ആ അതാ പറഞ്ഞത്, ഡി ഇത് കഴിഞ്ഞതാണ് എന്നല്ലേ? അതാണും പെണ്ണും ഇതാക്കിയതാണ്. ആ ശരി.
പക്ഷെ ഒരു മുട്ടടാ
ഞാനോ
ഏത്
കൂട്ടില്
ഞാനോ
ഒക്കെ താ ചെയ്യുക. പക്ഷെ കൂട് നെയ്നാവുന്ന
ഈ ഇന്റെ കയ്യിൽ.
രസമുണ്ട് അല്ലേ? കടിക്കുവോ കടിക്കുവോ? ഇവിടെ വാ വാ.
കൂട്ടിന് ഇതിനെ കൊണ്ടുപോകാം.
ഏതിന് അങ്ങോട്ട് പോകണ്ടേ? ആ തിന്നാൻ പോവാണല്ലേ? ഭക്ഷണത്തിന് പോവാ, ഭക്ഷണം കഴിക്കാണ്.
നിങ്ങളെ കാണാനായിട്ടാണ് ഞാനൊന്ന് കൊടുത്തോട്ടെ, അതിന്റെ വയറൊന്നും
ആട്ടം കൊടുത്തു വരുന്ന വഴിയിൽ ഒരു പെറ്റ് ഷോപ്പ് ഉണ്ട്. ഇവിടെ ജസ്റ്റ് ഒന്ന് കയറി ഇവിടുന്ന് ഒരു ലവ് ബേഡിനെ വാങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിലാണ് കേട്ടോ. ഒരു ആൺ ലവ് ബേഡ് പോയി.
സൺകോണിയറിനും ബുക്ക് ചെയ്തു.
ഉം എന്താണ് സൺ സൺകോണിയറിനെ ബുക്ക് ചെയ്തിട്ടുണ്ട്.
സൺകോണിയർ.
എന്നാ പോവാ.
അപ്പം അങ്ങനെ ലവ് ബേഡിൻ്റെ ഒരു ആണ് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അത് കൂട്ടാവോന്നറിയില്ല, എന്തായിരിക്കും എന്നറിയില്ല. എടീ ഐറ്റങ്ങൾ തീറ്റ കഴിഞ്ഞു. തീറ്റ ഇട്ടെടുക്കും വേണം, തീറ്റ ഇടണം. ഒക്കെ തീറ്റ എടുക്കട്ടെ, തീറ്റ എടുക്കുന്നതിന് മറ്റൊരുത്തും കഴിഞ്ഞിക്കണോ?
മറ്റവർക്കുണ്ട്
ഈ പൂ ഓ തീറ്റ വെച്ചെടുക്കും. മറ്റവർക്കോ? മറ്റവർക്ക് തീറ്റ ഉണ്ടോ?
മറ്റവർക്കുണ്ട്.
അതിലുണ്ടോ? അപ്പം ആ കൂടം തട്ടും ചെയ്തോളാം. അവിടെ പുതിയ ആള് അവിടെ പോയിരുന്നു അല്ലേ? ആ പുതിയ ആളെവിടെ?
അല്ല, പുതിയ എന്താ ഇവിടെ? എന്താ ഇപ്പുറത്ത്, ഇത് ഇപ്പുറത്ത് ഇപ്പുറത്ത് ആഫ്രിക്കയിലെ പഠിച്ചില്ല അപ്പുറത്ത് സൈഡില്.
അതോ അത് അതാണ് പുതിയത്, അതാണ് പുതിയത് വന്നത്.
ചെറുതല്ലേ?
ഇവരെ കൂടെ വന്നേക്കുമ്പോ ചെറുതാ. എന്നാ ഓക്കെ. എന്നാ നല്ല മഴ വരുന്നുണ്ട്. ഓ ഇരുട്ട് കുത്തി നിൽക്കുന്നുണ്ട്. ഇപ്പൊ.